Welcome back to my YouTube channel. ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളത് ഏത് പ്രായത്തിലുള്ള സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. വിവാഹത്തോടെ വീട്ടുജോലികളിലേക്ക് മാത്രമായി ഒതുങ്ങുന്ന സ്ത്രീകൾ പഴങ്കഥയായി കഴിഞ്ഞു. വിവാഹശേഷവും ജോലി തുടരുന്നവരും ഏതെങ്കിലും രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുമാണ് ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ. സ്വന്തം കാലിൽ നിൽക്കണമെന്നും സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും തന്റെ ഒരു ഭാഗത്ത് നിന്ന് സാമ്പത്തിക സഹായം ഉണ്ടാകണമെന്നും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ നിരവധി അവസരങ്ങൾ ഇന്റർനെറ്റ് നൽകുന്നുണ്ട്. പലവിധ കഴിവുകളും പാഷനുകളും വരുമാനമാക്കി മാറ്റുന്ന അനവധി സ്ത്രീകളുടെ കഥകൾ സോഷ്യൽ മീഡിയയിൽ ദിനം പ്രതി നമ്മൾ കാണാറുണ്ട്. വീട്ടുവിശേഷങ്ങൾ പറഞ്ഞും ഭക്ഷണം ഉണ്ടാക്കിയും യാത്ര ചെയ്തുമെല്ലാം പലരും വരുമാനം ഉണ്ടാക്കുന്നു എന്നതാണ് ഇന്റർനെറ്റും ഡിജിറ്റൽ മാധ്യമങ്ങളും നൽകുന്ന വരുമാന സാധ്യതകളിൽ ചിലത്. കഴിവുകളും താല്പര്യങ്ങളും വരുമാന മാർഗമാക്കി മാറ്റാനുള്ള അളവറ്റ അവസരങ്ങളാണ് ഇന്റർനെറ്റ് നൽകുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കാരണം പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ സ്ഥിരം ജോലി ചെയ്യാത്ത സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന ബിസിനസ് ഐഡിയകളാണ് ഇനി പറയുന്നത്. ഒന്ന്, ഗിഫ്റ്റ് ബാസ്ക്കറ്റ് നിർമ്മാണം. ക്രിയേറ്റീവായ വീട്ടമ്മമാർക്ക് യോജിച്ച ഏറ്റവും മികച്ച ബിസിനസ് ഐഡിയകളിൽ ഒന്നാണ് ഗിഫ്റ്റ് ബാസ്ക്കറ്റുകൾ. ഇന്ന് മിക്കവരും പല അവസരങ്ങളിലായി പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ നൽകുന്നവരാണ്. പല ബിസിനസ്സുകളും അവരുടെ ഉപഭോക്താക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഗിഫ്റ്റുകൾ നൽകാറുണ്ട്. ഇത്തരം ഗിഫ്റ്റുകൾ ആവശ്യാനുസരണം തയ്യാറാക്കി മനോഹരമായി പാക്ക് ചെയ്ത് നൽകുന്ന നിരവധി പേരുണ്ട്. അതായത് ഗിഫ്റ്റ് ഹാമ്പർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സ്ത്രീകൾക്ക് സംരംഭ സംരംഭകത്വം തുടങ്ങാനുള്ള ഏറ്റവും മികച്ച ആശയമാണിത്. രണ്ട്, പപ്പട നിർമ്മാണം. പപ്പട നിർമ്മാണത്തിലൂടെ സംരംഭകരായി മികച്ച ബിസിനസ് വ്യക്തിത്വങ്ങളായി വളർന്ന നിരവധി പേരുണ്ട്. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെറിയൊരു സ്ഥലത്ത് നടത്താവുന്ന ബിസിനസ്സാണിത്. അതേസമയം വിപണിയിൽ പപ്പടത്തിന് വലിയ ഡിമാൻഡുമാണ്. ഇതിലൂടെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ വനിതകൾക്ക് ലാഭം കൊയ്യാമെന്നുള്ളത് ഉറപ്പാണ്. മൂന്ന്, മെഴുകുതിരി നിർമ്മാണം. ക്രിയേറ്റീവ് ആയിട്ടുള്ളവർക്ക് ചെയ്യാവുന്ന മറ്റൊരു മികച്ച സംരംഭ ആശയമാണ് മെഴുകുതിരി നിർമ്മാണം. സമ്മാന ഉദ്ദേശത്തോടെയുള്ള ഫാൻസി മെഴുകുതിരികൾ വിപണിയിൽ നിരവധി ആവശ്യക്കാരുണ്ട്. വളരെ കുറഞ്ഞ മുതൽ മുടക്ക് മാത്രമാണ് അതിന് ആവശ്യം. മെഴുകുതിരി നിർമ്മാണത്തിലൂടെ ദിവസം പതിനായിരം രൂപ വരെ ലാഭം കൊയ്യുന്ന ആളുകളുണ്ട്. നാല്, ഇ ബുക്ക് പബ്ലിഷിംഗ്. മികച്ച വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിട്ടും വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ കാരണം ജോലിക്ക് പോകാൻ കഴിയാത്തവർക്ക് ഇ ബുക്ക് പബ്ലിഷിംഗ് മികച്ച ബിസിനസ് ആശയമാണ്. പ്രിന്റ് ചെയ്ത് പുസ്തകം പുറത്തിറക്കുന്നത് പോലെ സങ്കീർണമല്ല ഈ ബുക്കുകൾ പബ്ലിഷ് ചെയ്യാൻ. കിൻഡിൽ വഴി ആമസോൺ വഴിയും ബുക്ക് പബ്ലിഷ് ചെയ്യാം. ഒരു മുതൽ മുടക്കും ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അഞ്ച്, പേപ്പർ ബാഗ് നിർമ്മാണം. പേപ്പർ ബാഗുകൾ നിർമ്മിക്കുക എന്നതും വളരെ മികച്ച ചിലവ് കുറഞ്ഞ ബിസിനസ് ആശയമാണ്. പ്ലാസ്റ്റിക് ബാഗ് നിരോധനം നിലവിലുള്ളതിനാൽ പേപ്പർ ബാഗുകൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. പരിസ്ഥിതി സൗഹാർദ്ദമായ ഇത്തരം ബാഗുകളാണ് ഇന്ന് കടകളിലും വലിയ സൂപ്പർ മാർക്കറ്റുകളിലും സാധനങ്ങൾ നൽകുന്നത്. ഒരു ബാഗിന് കുറഞ്ഞത് അഞ്ച് രൂപയെങ്കിലും വിലയായി ഈടാക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.